ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ഏഴൂർ കൊറ്റംകുളങ്ങര ശിവഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതിയാട്ട് ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്നിന്. tirur മുനിസിപ്പാലിറ്റിയിലെ ഏഴൂർ ദേശത്തെ അതിപുരാതനമായ കൊറ്റംകുളങ്ങര ഭഗവതിക്കാവിലെ ഈ വർഷത്തെ ഭഗവതിയാട്ട് മഹോത്സവം ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ അതിഗംഭീരമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. ദേശത്തെ നാനാജാതി മതസ്ഥരും ഒന്നിച്ചുകൂടി ആഘോഷിക്കുന്ന ഈ ഉത്സവത്തിന്റെ ഭാഗമായി ജനുവരി ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച കല്ലാട്ട് ചന്ദ്രശേഖരക്കുറുപ്പിന്റെ നേതൃത്വത്തിൽ ഭഗവതിക്ക് കളമെഴുത്തുപാട്ടുമുണ്ടായിരിക്കും. ഇരുപത്തിയൊന്നിന് രാവിലെ എട്ട് മണിക്ക് സ്ഥലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ കലവറ നിറയ്ക്കൽ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് നടക്കുന്ന സമൂഹ സദ്യയിൽ മൂവായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഭക്ഷണമൊരുക്കും. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ, ഫാദർ ജോസഫ് മണ്ണഞ്ചേരിൽ, നവാമുകുന്ദ ക്ഷേത്രം ഊഴം മേൽശാന്തി ശ്രീഹരി ഗിരീഷ് നമ്പൂതിരി, മുൻ M P C Haridas, Tirur block panchayat president advocate U Zainuddin, Tirur municipal chairperson Naseema, Pulikkal Ibrahim Haji, Ravi Thelath തുടങ്ങി പ്രമുഖ വ്യക്തികളും പങ്കെടുക്കും.
അതിപുരാതനമായ കൊറ്റംകുളങ്ങര ഭഗവതി കാവ് ഈ വർഷത്തെ ഭഗവതി മഹോത്സവം ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ അതിഗംഭീരമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നമ്പൂതിരി, മുൻ M P C Haridas, Ponnani municipal chairperson Shrimati Naseema, block panchayat president U Sainuddin, Ibrahim Haji, Ravi Thelath, മറ്റു രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ.
നാട്ടിലെ അല്ലെങ്കിൽ ദേശത്തെ ഒരു ഉത്സവമായിട്ട് അത് മാറിക്കഴിഞ്ഞു. കൊടിവരവുകളും മറ്റുള്ള ഇതായിട്ടും ആയിട്ടാണ് അത് നടക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും ഈ നമ്മുടെ നാട്ടിലേക്ക് വെച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു സമൂഹ സദ്യ എന്ന് പറയാൻ പറ്റാവുന്ന ഒരു സദ്യയായിട്ട് നമ്മുടെ ആ സദ്യയുടെ അത് മാറിയിട്ടുണ്ട്. നേരത്തെ യാസറൊക്കെ പറഞ്ഞ പോലെ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക രംഗത്തെ എല്ലാവരും അവിടെ പങ്കെടുക്കുന്നുണ്ട്.
ഇത് കൂടുതൽ നിങ്ങളുടെ സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ ചുറ്റുപാടത്തിനുള്ള ഏറ്റവും വലിയ മതേതരത്വത്തിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മളെ നാട്ടുകാരും പുറത്ത് തിരൂരത്തെ നാട്ടുകാരും കാണുന്നത്. അത് വിജയിപ്പിക്കേണ്ടത് എല്ലാവരുടെ ആവശ്യമാണ്. അതിനെല്ലാവിധ പിന്തുണയും നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ ദിവസം മൂവായിരത്തഞ്ഞൂറ് ആൾ, മൂവായിരത്തഞ്ഞൂറിൽ പരം ആളുകൾ പങ്കെടുക്കുന്ന സമൂഹ സദ്യയിൽ പത്ര മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഭഗവതിയാട്ടിനോടനുബന്ധിച്ച് അതിഗംഭീരമായ കൊടിവരവുകൾ ഉണ്ടായിരിക്കും. പത്രസമ്മേളനത്തിൽ ഉത്സവ കമ്മിറ്റി ചെയർമാൻ യാസിർ പൊട്ടച്ചോല, ക്ഷേത്രം president doctor Sandeep Paroor, secretary Vivekanandan Mampatta, vice president Sethumadhavan Paroor, Ashraf Pottachola, executive member Sunilkumar Kavungal എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.